Kaliyil Alpam Karyam ഈ ദ്വിദിന ക്യാമ്പ് വളരെ വ്യവസ്ഥാപിതമായി പൊയ്ക്കൊണ്ടിരിക്കുന്നതും ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് പ്രോഗ്രാം തന്നെയായിരുന്നു. അതിന് ആദ്യം തന്നെ ഒരു പ്രശംസ അർഹിക്കുന്നു. അത് ഞാൻ അമൃത ടി വിയോട് ആ പ്രശംസ രേഖപ്പെടുത്തുന്നു. വളരെ നല്ല രീതിയിൽ ഒരു നൂറ്റി അൻപതിലധികം കുട്ടികൾ വളരെ ഉത്സാഹത്തോടു കൂടി ഓരോ സെക്ഷനുകളും പങ്കെടുക്കുകയും അത് വേണ്ടും വിധം അവർ സ്വീകരിക്കുകയും ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇതിൽ ഏറ്റവും സാമൂഹികമായി ചിന്തിക്കുമ്പോൾ ഇതുപോലൊരു ടെലിവിഷൻ ചാനൽ ചെയ്യുന്ന വ്യത്യസ്തമായ ഇത്തരം കാര്യങ്ങൾ കൊണ്ട് സമൂഹത്തിൽ ഇന്ന് വളർന്നു വരുന്ന പുതിയ തലമുറയുടെ ബാല്യകൗമാര ശൈശവങ്ങൾ വളരെ അപകടകരമായ കാലഘട്ടങ്ങളിൽ കൂടെ നീങ്ങുകയാണ്. പൊതുവായി പറഞ്ഞു കഴിഞ്ഞാൽ സ്വകാര്യതകൾ കൂടുതലായി ലഭിക്കുന്ന വിധം മൊബൈൽ ഫോണുകളും പിന്നീട് കുടുംബ ബന്ധങ്ങളുടെ അകൽച്ചകൾ കാരണമുള്ള മാനസിക സമ്മർദ്ദങ്ങൾ കൊണ്ട് സ്നേഹങ്ങൾ ലഭിക്കാതെ കുട്ടികൾ ഇതര സ്നേഹ വഴികൾ തേടി പോകുന്ന കാലഘട്ടങ്ങളിലും വളരെ അപകടം പിടിച്ച ലഹരികൾ നിറഞ്ഞ ലഹരിക്കടിമപ്പെടുന്ന ഒരു അവസ്ഥയും നിലനിൽക്കുമ്പോൾ എന്തിന് എന്താണ് ജീവിതം കൊണ്ട് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന തരത്തിൽ ഒരു ഉപദേശവും ഒപ്പം കാര്യപ്രാപ്തിയും നൽകുന്ന വിവിധങ്ങളായ പദ്ധതികൾ ഇവിടെ നടന്നു. അതിൽ കളരിയുടെ ഭാഗത്തു നിന്ന് ഒരു വ്യക്തിയുടെ സമഗ്ര വികസനത്തിന് വേണ്ടും വിധത്തിലുള്ള എല്ലാ പദ്ധതികളും ഉൾപ്പെടുന്ന കളരിയെക്കുറിച്ചും കുട്ടികൾക്ക് കുട്ടികൾ ബോധവാന്മാരായി. വ്യക്തിത്വ നിർമ്മാണ തലത്തിൽ ഈ മുൻപറഞ്ഞ എല്ലാ വിഷയങ്ങളും ബന്ധപ്പെടുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് അവർക്കൊരു ധാരണ നൽകാനും അത്തരം ധാരണകളിൽ കൂടെ ഒരു പരിവർത്തനത്തെ സൃഷ്ടിക്കാനും അതിൽ കൂടെ കുട്ടികൾ ചിന്തിക്കുവാനും പുതിയ പുതിയ മാനസിക ഉല്ലാസങ്ങളും ഉത്സാഹങ്ങളും നേടുന്ന പഴയ പഴയ വഴികളിൽ കൂടെ അവരെ തിരിച്ചു കൊണ്ടുവരുവാനും ബന്ധങ്ങളുടെ വിലകൾ മനസ്സിലാക്കി മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും പറഞ്ഞു തരുന്ന കഥകളും കേട്ട് പുരാണങ്ങളും ഇതിഹാസങ്ങളും വേദങ്ങളും ഒക്കെ ലഘുപരിചയങ്ങളാക്കി വന്ന വിവിധങ്ങളായി വളർന്ന കാലഘട്ടത്തിൽ നിന്നും ഇന്ന് ഇത്തരത്തിലൊന്നുമില്ലാതെ മൊബൈൽ ഫോണുകളിൽ റീൽസുകളും കണ്ട് മാനസികമായും ശാരീരികമായിട്ടും ബുദ്ധിമുട്ടുകളെ സംഘർഷങ്ങളെയും അനുഭവിച്ചും അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുട്ടികളുടെ അവസ്ഥകളെ പരിവർത്തനം ചെയ്യുവാൻ വേണ്ടിയിട്ട് അമ്മയുടെ കൃപയാൽ അമൃത ടി വി സംഘടിപ്പിച്ച ഈ കളിയിലൽപ്പം കാര്യം വളരെ കാര്യമുള്ളതായി മാറുകയും അമ്മയുടെ അനുഗ്രഹത്താൽ നടന്ന ഈ പരിപാടിയിൽ എനിക്ക് പങ്കുചേരാൻ സാധിച്ചതിൽ അമൃത ചാനലിനോടും നന്ദി പറയുന്നു.